Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒൻപതാം മാസത്തിന്റെ നാലാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവവചനത്തിനായി നമുക്ക് അടുത്തു ചെല്ലാം. മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്. പ്രപഞ്ചവും സകല ചരാചരങ്ങളും ദൃശ്യവും അദൃശ്യവുമായ സകലതും ദൈവത്തിന്റെ സൃഷ്ടിയും ദൈവത്തിന്റെ അവകാശവുമാണ്. എന്നിരുന്നാലും ഭൂമിയിലെ സകല മനുഷ്യരിലും വെച്ച് ഇസ്രായേൽ മക്കളെ ദൈവം തൻ്റെ അവകാശമായി അല്ലെങ്കിൽ അവകാശങ്ങൾ കൊടുക്കുവാനും അവകാശങ്ങൾ അനുഭവിപ്പാനുമായി തിരഞ്ഞെടുത്തു. ആരും തൻ്റെ അവകാശം മറ്റൊരാൾ നശിപ്പിക്കുന്നതോ തട്ടിപ്പറിക്കുന്നതോ അനുവദിക്കുന്നതല്ല. തൻ്റെ അവകാശങ്ങൾ തട്ടിപ്പറിക്കുവാൻ വന്ന ആഹാബിന്റെയും ഇസബേലിന്റെയും തന്ത്രങ്ങളുടെ മുമ്പിൽ നാബോത്തിന് സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുത്തേണ്ടതായി വന്നു. അതുപോലെ എന്ത് വില കൊടുത്തും ദൈവം തൻ്റെ അവകാശമായ ജനങ്ങളെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. തൻ്റെ അവകാശമായ ജനത്തെ തൊടുവാൻ ദൈവം ആരെയും അനുവദിച്ചിരുന്നില്ല. പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ കേവലം ഒരു ജാതി മാത്രമല്ല ദൈവത്തിന്റെ അവകാശം. യേശുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരെല്ലാം ദൈവത്തിന്റെ അവകാശങ്ങൾ അവകാശികൾ തന്നെയാണ്. നാം ക്രിസ്തുവിനുള്ളവരും ക്രിസ്തു നമുക്കുള്ളവനുമാകുന്നു. ദൈവത്തിന്റെ അവകാശം ജനത്തിന് ആമേൻ അനവധി നന്മകൾ ദൈവം അവകാശമായി നൽകിയിരുന്നു. അടിമത്വത്തിൽ കിടന്ന യാതൊന്നിനും അവകാശമോ അർഹതയോ ഇല്ലാതിരുന്ന ജനത്തെ ദൈവം ഫറവോന്റെ ഉരുക്കു മുഷ്ടിയിൽ നിന്നും വിടുവിക്കുകയും അവ പിതാക്കന്മാരോടുള്ള വാഗ്ദത്ത പ്രകാരം ഭൂമിയിൽ വെച്ച് ഏറ്റവും ഫലപ്രദവും തന്നെ സ്നേഹിക്കുന്നവർക്ക് പിന്നെയും വസ്തുവകകളും പല സമൃദ്ധിയും കൊടുക്കുമെന്ന് വാഗ്ദത്തവും കൊടുത്തുകൊണ്ടേയിരുന്നു. ഭൗതിക നന്മകളെ കൂടാതെ ലേവ്യരെ ദൈവം തിരഞ്ഞെടുക്കുകയും അവരിൽ കൂടെ ദൈവത്തോട് അടുത്തു വരുവാനുള്ള അവകാശവും ദൈവം കൊടുത്തു. പഴയ നിയമ ഇസ്രായേൽ ജനത്തിന് ഭൗതിക നന്മകളാണ് ദൈവം വാഗ്ദത്തം ചെയ്തത് കൊടുത്തതെങ്കിൽ ആമേ പുതിയ നിയമ വിശുദ്ധന്മാർക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് ആത്മീയ അനുഗ്രഹങ്ങളാണ്.
ആത്മാവിന്റെ രക്ഷയും നിത്യജീവനും ദൈവമക്കളുടെ അവകാശമാണ്. ആമേൻ. വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കൾക്ക് ഈ ഭൂമിയിൽ ഭൗതിക നന്മയെക്കാളും പലതും ലഭ്യമാ പലതും ലഭ്യമായെങ്കിലും ആരാലും വർണ്ണിക്കാത്തതുമായ ആമേ തീർന്നു പോകാത്തതും അഴിഞ്ഞു പോകാത്തതുമായ ചില അവകാശങ്ങൾ സ്വർഗത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അതിനെ നാം എല്ലാവരും അവകാശികളായി തീരുകയും ദൈവജനം എത്ര നല്ല അവകാശങ്ങൾ സ്വന്തമാക്കിയാലും പാപം ചെയ്തു ദൈവത്തെ കോപിപ്പിക്കുകയും ദൈവത്തിൽ നിന്നും അകലുകയും ചെയ്താൽ ഒരു അവകാശവും നൽകുകയില്ല ദൈവം. ആരാധന മുടക്കിയും ആമേൻ അനുസരണക്കേട് കാണിച്ചും പാപത്തിനും ശാ ആമേൻ സാത്താനും നാം ഇടം കൊടുത്ത് അവൻ ഒടുവിൽ ദൈവം അവൻ നഷ്ടപ്പെട്ട് നിരാ ദൈവ ഒടുവിൽ നന്മയെല്ലാം നഷ്ടപ്പെട്ട് നിരാശയോടും ഹൃദയ ഭാരത്തോടും കൂടെ ജീവിക്കേണ്ടതായി വരും. ശത്രു സകലതും തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടതായി വരും. ആകയാൽ അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി മടങ്ങി വരികയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. ആമേൻ. ആലയം തകരുന്നതും ആത്മീകം തകരുന്നതും നമ്മൾ നഷ്ടപ്പെട്ടതും നഷ്ടപ്പെടുത്തിയതുമെല്ലാം പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകൾ തന്നെയാണെന്ന് നാം തിരിച്ചറിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാം. ഈ പ്രഭാതം അതിനായി നമ്മെ ഒരുക്കാം. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ, ഒരുക്കട്ടെ. ആമേൻ. നമുക്ക് ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഹാലേലൂയ. യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്. ആമേൻ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കരുതിയിരിക്കുന്ന നന്മ, പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത നന്മകൾ ദൈവം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ആമേൻ സ്തോത്രം ഹാലേലൂയ നമുക്കും ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാനിടയാകും. നമ്മുടെ കണ്ണുകളെ ദൈവത്തിനടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു നാഥ. ഈ പ്രഭാതം കർത്താവേ, ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി ആദരിക്കണം, അനുഗ്രഹിക്കണം, എല്ലാവിധമായ നന്മകളാൽ നിറയ്ക്കണം, മഹത്വം എടുക്കണമേ യേശുവിന്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവമെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.